അമൃതേ, നീ ഒരു അബലയാണ്, നീ ഒരു തബലയാണ്. മോളെ, കക്കൂസിലേക്ക് ഈ വെള്ളം മതി കേട്ടോ, ഇത് അടുക്കളയിലേക്കാ.
ശരി അച്ഛാ.
അമൃതേ, നീ ഒരു അബലയാണ്. മോളെ ഒന്ന് പെട്ടെന്ന് ഇറക്കണേ, അമ്മയാണെ കുളിക്കാൻ കയറി, അതുകൊണ്ടാട്ടോ കേട്ടോ. നീ ഒരു തബലയാണ്. നീച. ഊർമിളെ, ഞാൻ ഒരു 3 ബക്കറ്റ് വെള്ളമാണെങ്കിൽ ബാത്റൂം. എന്താ ഊർമിള ഇത്?
അമൃത പുതിയ മാല വാങ്ങി, എനിക്ക് അതിലും വലിയ മാല വാങ്ങണം.
ഊർമിളെ എത്രയായി?
ഇതിനെല്ലാം കൂടെ 25 കോടി.
നമ്മുടെ കുടുംബത്തിന്റെ ആകെ വരുമാനം 1 കോടി രൂപയാണ്. 25 കോടിക്ക് സ്വർണം വാങ്ങിയാൽ മുതലാകുമോ?
അമ്മേ,
എന്താ അർജുൻ?
ഞാൻ പുറത്തു പോയിട്ടൊരു സിപ്പപ്പ് കുടിച്ചോട്ടെ.
അതിനെന്താ അർജുൻ, പോയി കുടിച്ചിട്ട് വരൂ.
വെളിയിൽ പോകുന്നവര് എന്നോട് പറഞ്ഞില്ല.
അമ്മേ, അമ്മയുടെ സ്വിസ് ബാങ്കിൽ നിന്ന് ഞാനൊരു 5 രൂപ എടുക്കുക.
അർജുൻ, നിനക്ക് 5000 കോടിയുടെ ആസ്തി ഉള്ളവനാ, നീ എടുത്തോ.
എന്തിനെന്നെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്നേ?
മോളെ, എൻ്റെ ഒരു ഷഡ്ഡി കാണുന്നില്ല, കണ്ടായിരുന്നോ?
അച്ഛാ, ഞാൻ കണ്ടില്ല.
ഓ മോളെ, ഇതാണ് എൻ്റെ കാണാതെ പോയ ഷഡ്ഡി. ഓ, കഴുകണമെന്ന് വെച്ചിരിക്കുവായിരുന്നു. Thanks മോളെ കഴുകി തന്നതിന്. ഇനിയിപ്പോൾ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അയ്യായിട്ട് കിട്ടാൻ മതിയല്ലോ.
എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ ഇട്ട് ശണ്ടിക്കുന്നേ?
ഊർമിളാദേവി, എൻ്റെ ആ നട്ടെല്ലൊന്ന് തരുമോ?
എന്താ? സാധ്യമല്ല. കല്യാണത്തിന് നീ ലോക്കർ വെച്ച് പൂട്ടിയതാ, ഇത് ഞാൻ തരില്ല.
വെളിയിലോട്ടൊക്കെ ഈ റബ്ബറിൻ്റെ നട്ടലൊക്കെ വെച്ചോണ്ടേ പോകാൻ ഭയങ്കര പാടാ.
നിങ്ങൾ പോവണ്ട.
വേണ്ട, വെളിയിലോട്ട് ഞാൻ പോകുന്നില്ല.
ആ, അപ്പുറത്താണ് പോ, പോ അപ്പുറത്ത്.
ശരി ഊർമിളാദേവി. നീ ആരടി പുല്ല ഊർമിളെ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി എന്റെ വീട്, ഞാൻ ഇഷ്ടമുള്ളപ്പോ വാ വെക്കും. കേട്ട് മര്യാദയ്ക്ക് നിന്നോണം.
അമ്മേ, അച്ഛൻ എന്തിനാ ഇടയ്ക്ക് ബാത്റൂമിൽ കയറി ഇങ്ങനെ മൂളുന്നത്?
എനിക്കറിയത്തില്ല.
എന്റെ നട്ടല് വാങ്ങിയിട്ട് അലമാരി വെച്ച് പൂട്ടിയിട്ട് തരത്തില്ലെന്നോ? നീ ആരടി? ഊർമിളെ, ഇത് നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് ജോലിക്ക് വന്ന പണിക്കാരനാണ്. ജോലിക്ക് കയറ്റിക്കോട്ടെ.
ഇതേതാ അമ്പലത്തിൽ എഴുന്നള്ളിപ്പാ?
പോടോ, എന്റെ ഭാര്യയാണോ പിന്നെ?
നിക്കൂ, എനിക്ക് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ മാഡം.
അമൃതേ, നീ എവിടെ പോകുന്നു? ആണുങ്ങളെ ഒരുമ പോകാൻ നീ ആരെ പൂച്ച കൊണ്ടേതോ?
പഴം വിഴുങ്ങി.
വിഴുങ്ങിയില്ല, പുറത്തെടുത്തില്ല.
ഈ വീട്ടിൽ വേലക്കാരനാണോ അതോ അച്ഛനാണോ സ്ഥാനം?
വേലക്കാരന്.
ഈ മോശമായ കുടുംബത്തിൽ വാ തുറന്നാൽ
കോടിക്കണക്കിന് രൂപയുടെ ബിസിനസിന്റെ കാര്യം മാത്രമേ പറയാവൂ.
ഈ വീട്ടിൽ അരിയും പഞ്ചസാരയ്ക്കും പകരം എന്താണ് ഡെയിലി വാങ്ങേണ്ടത്?
പാണ്ടിമാലയും സാരി, പിന്നെ ആണുങ്ങളെ വായി വെക്കാൻ പഴവും.
അമൃത, എവിടെ പോകുന്നു?
അമ്മ ഇച്ചിരി ഗ്ലിസറിൻ മേടിക്കാൻ.
അമൃതേ, ഈ പാത്രത്തിൽ നിറച്ച് പൊടിയാണല്ലോ. എപ്പോഴും സ്റ്റെയർ കയറാൻ നിന്റെ അച്ഛനെ ഇവിടെ ഇരിക്കുന്നോടി. ഇങ്ങോട്ട് ഇറങ്ങി ഓടി.
അമ്മേ, ഇന്ന് ഏപ്രിൽ ഫൂളായിട്ട് ഞാൻ വളരെയധികം സന്തോഷത്തിലാണ് അമ്മേ.
എന്താണ് അർജുൻ?
അമ്മേ, ഞാൻ നാട്ടിൽ മൊത്തം പറഞ്ഞു വരുത്തി അമ്മേ, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. ഞാൻ എല്ലാവർക്കും ലഡുവും മുട്ടായി മേടിച്ചു കൊടുത്തമ്മേ. അതിന്റെ സന്തോഷമാണ് അമ്മേ എനിക്ക്.
അർജുനേട്ട ഇങ്ങനെയൊക്കെ പറഞ്ഞ ദോഷം വരും കേട്ടോ.
എന്താ അമൃത ഇത്? കടലക്കകത്ത് സോപ്പോ? അതും 10 രൂപയുടെ സോപ്പ്. നീ ഈ മോശമായ കുടുംബത്തെ മോശമാക്കാൻ നോക്കുന്നു.
അമ്മ എനിക്കറിയത്തില്ല.
വല്ല പിയേഴ്സിന്റെ സോപ്പ് ആയിരുന്നു ഞാൻ പിന്നെ ക്ഷമിച്ചേരായിരുന്നു. ഇത് 10ന്റെ സോപ്പ്. നിങ്ങളിത് കേൾക്കുന്നില്ലേ മനുഷ്യ? ഉണ്ടാക്കാനായിട്ട് നോക്കിയിരിക്കാതെ DGP വിളിക്കണോ? എനിക്കറിയണം ഇതാരാ ചെയ്തതെന്ന്.
ഈ ഒരു ചെറിയ കാര്യത്തിന് DGP വരുമോ?
പിന്നെ ഈ മോശമായ കുടുംബത്തിന് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന ഒരു DGP ഉണ്ട്. ഞങ്ങളെ ശമ്പളം കൊടുക്കുന്നത്. വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ കള്ളനെ ഇപ്പൊ പിടിക്കും.
ഇയാൾ എന്തോ നോക്കിയിരിക്കണോ? ഒന്ന് വിളിക്കണോ?
ഊർമിള, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം. ഇപ്പൊ വിളിക്കാം. നീ ആരാടി ഊർമിളെ? DGPയോ? DGP നിനക്ക് വേണ്ടി വർക്ക് ചെയ്യുവാണോ? വിളിക്ക് വിളിക്ക് വരാൻ വേണ്ടി.
അമ്മേ, അച്ഛൻ എന്താ ഇങ്ങനെ മൂളുന്നത്?
ആ മനുഷ്യ,
അമ്മേ, ദേ DGP.
എന്താ മേഡം വിളിച്ചത്?
കടലക്കറിയിലെ സോപ്പ് ഇതാരാ ചെയ്തെന്ന് എനിക്കറിയണം.
അതാണോ? ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചുതരാം. എല്ലാരും വരി വരിയായിട്ടിരിക്കും. കടലക്കറിക്കകത്ത് സോപ്പിട്ടത് ആരാണെന്ന് അറിയണം. കണ്ടുപിടിച്ചു തരാം. അമൃത, കടലക്കറി ഉണ്ടാക്കാൻ എന്താണ് വേണ്ടത്?
പയറ്.
അപ്പൊ അമൃതയല്ല. അപ്പൊ മേഡം, എന്താണ് കടലക്കറി വെക്കാൻ വേണ്ടത്?
ബീൻസ്.
ബീൻസ്. അത് അവിടുന്ന് പൊളിച്ച്. താൻ പറയടോ, കടലക്കറി വെക്കാൻ എന്താ വേണ്ടത്?
കടലക്കറി വെക്കാൻ കടല.
കടലക്കറി വെക്കാൻ
കടല.
He is the culprit. എടാ വാടോ.
അല്ല സാറേ, എങ്ങനെ മനസ്സിലായി?
നിങ്ങളുടെ കുടുംബത്തിലെ ഇവന് മാത്രമേ കുക്കിംഗ് അറിയത്തുള്ളൂ. നീയാണ്, you are under arrest. പോടാ നാറി. മാഡം, ഇവനെ അങ്ങ് തൂക്കിക്കൊന്നേക്കട്ടെ.
തൂക്കിക്കൊള്ളണ്ട, കയ്യും കാലും വെട്ടിയേരെ.
ഓ, അതിനെന്താ, കോടതിയൊക്കെ പിന്നെ പുളുത്താൻ വെച്ചേക്കുമല്ലോ. താൻ ഇറങ്ങണോ അങ്ങോട്ട്?
അയ്യോ, വേലക്കാരനെ കൊണ്ടുപോവല്ലേ. അയ്യോ, കൊണ്ടുപോയി. അയ്യോ പാമ്പ്, അർജുനേട്ടനെ ഇപ്പൊ കടിക്കുവാണ്. ഞാൻ എന്തേലും ചെയ്യണം.
അമൃതേ,
പേടിക്കണ്ട അർജുനേട്ടാ, ഈ പാമ്പിനെ ഞാൻ മാറ്റിക്കോളാം.
അയ്യോ പാമ്പ് ദൈവമേ, എന്നോട് ക്ഷമിക്കണേ, എന്റെ അർജുനേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാ.
അയ്യോ, എന്ത് ഇത് നേരത്തെ പറയാഞ്ഞേ? സാരമില്ല.
പാമ്പുരാജ, പാമ്പുരാജന് കഴിക്കാനുള്ള ഫുഡ് ഞാൻ തരാം. പകരം ഇവിടുള്ള ആരെയും കടിക്കരുത്.
പാമ്പ് രാജാവിന്റെ കരാളഹസ്തം നമ്മുടെ അമൃതയുടെ മേൽ പതിക്കുമോ? അല്ലെങ്കിൽ മോശായി കുടുംബത്തിലെ അർജുനെ പാമ്പ് വിഴുങ്ങുമോ? അതോ ഊർമിളാദേവി പഴം വിഴുങ്ങിയ ഭർത്താവിനെ വിഴുങ്ങുമോ? ഉത്തേജകരമായ എപ്പിസോഡ് കാണാൻ അടുത്ത ആഴ്ച വരെ കാത്തിരിക്കുക.